യു എസ് എസ് പരീക്ഷയിൽ മികച്ച വിജയം നേടിയ പത്തിയൂർ എസ് കെ വി ഹൈസ്കൂളിലെ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. സ്കൂൾ മാനേജ്മെന്റിന്റെയും പി ടി എയുടെയും സ്റ്റാഫിന്റെയും നേതൃത്വത്തിലാണ് അനുമോദിച്ചത്.
യു എസ് എസ് പരീക്ഷയിൽ മികച്ച വിജയം നേടിയ പത്തിയൂർ എസ് കെ വി ഹൈസ്കൂളിലെ വിദ്യാർത്ഥികളെ സ്കൂൾ മാനേജ്മെന്റിന്റെയും പി ടി എയുടെയും സ്റ്റാഫിന്റെയും നേതൃത്വത്തിൽ അനുമോദിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് യു എസ് എസ് പരീക്ഷയിൽ വിജയം നേടിയ വിദ്യാർത്ഥികളായ അക്ഷര സൂരജ്, അക്ഷിത എം വി, ഗൗരി എം നായർ, അൻമിത ബിനു, ആർദ്ര സി എന്നിവരെയാണ് അവരവരുടെ വീടുകളിലെത്തി അനുമോദിച്ചത്. സ്കൂൾ മാനേജ്മെന്റ് പ്രതിനിധി മഞ്ജു പുളിയറ, school head mistress Sumangala Devi, P T A president V Sugu, staff secretary M Subhash, അധ്യാപിക പ്രീതി ഒ വി, മുൻ പി ടി എ കൗൺസിൽ പ്രതിനിധി സുധാമണി എന്നിവരുടെ നേതൃത്വത്തിലാണ് അനുമോദിച്ചത്.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ യു എസ് എസ് പരീക്ഷയിൽ ഞങ്ങളുടെ സ്കൂളിൽ നിന്നും അഞ്ച് കുഞ്ഞുങ്ങൾക്കാണ് സ്കോളർഷിപ്പ് ലഭിച്ചത്. ജനുവരി മാസം മുതൽ എല്ലാ ദിവസവും രാവിലെ ഇവർക്ക് കോച്ചിങ് ക്ലാസ് നടത്തുന്നുണ്ടായിരുന്നു. ഏഹ് ക്രിസ്മസ് വെക്കേഷൻ മുതൽ രാവിലെയും വൈകിട്ടും ഏഹ് കോച്ചിങ് ക്ലാസ് നടത്തുന്നുണ്ടായിരുന്നു. എന്തായാലും അത് ഏഹ് ഫലം കണ്ടു. കുഞ്ഞുങ്ങൾക്കെല്ലാം മികച്ച വിജയം നേടാൻ സാധിച്ചു. ഇവർക്ക് അഞ്ച് പേർക്കും സ്കോളർഷിപ്പ് ലഭിച്ചതോടുകൂടി ഏഹ് ഈ വർഷത്തെ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ ടെക്സ്റ്റ് ബുക്ക് വാങ്ങാനും ഒക്കെ വന്നപ്പം പലരും ആ, പറഞ്ഞു, കോച്ചിങ് എന്നാ തുടങ്ങുന്നത്, ക്ലാസ് എന്നാ തുടങ്ങുന്നതെന്ന് കുട്ടികൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അവർക്കും ഇനി അടുത്ത വർഷം നല്ല രീതിയിൽ രാവിലെയും വൈകിട്ടും ക്ലാസ് എടുക്കണമെന്ന് ഉദ്ദേശിക്കുന്നു.
പുളിയറ S K V H S വിദ്യാഭ്യാസ രംഗത്ത് ഉന്നതമായ ഒരു മാതൃകാ വിദ്യാലയമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. എസ് എൽ സിക്ക് നൂറ് ശതമാനം വിജയം കരസ്ഥമാക്കിയതിൽ ഉപരി യു എസ് എസിന് എഴുതിയതിൽ അഞ്ച് വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് ലഭിക്കുകയും അവരെ അടിയന്തരമായി തന്നെ മാനേജ്മെൻറ്റും പി ടി എയും സ്റ്റാഫും ചേർന്ന് അവരവരുടെ വീടുകളിലെത്തി ആദരിക്കുക. വളരെ കാര്യമാത്ര പ്രസക്തമായിട്ട് കഴിഞ്ഞ ക്രിസ്മസ് വെക്കേഷൻ കഴിഞ്ഞതിന് ശേഷം മുതൽ തിരഞ്ഞെടുക്കപ്പെട്ട കുട്ടികൾക്ക് പ്രത്യേകം കോച്ചിങ് നൽകി പരിശീലിപ്പിച്ചതിന്റെ ഭാഗമായിട്ടാണ് വളരെ ബൃഹത്തായ ഈ സ്കോളർഷിപ്പ് നേടുന്നതിൽ അഞ്ച് കുട്ടികൾക്ക് നേടുവാൻ കഴിഞ്ഞത്. ആ കുട്ടികൾക്ക് എല്ലാവർക്കും വീണ്ടും വീണ്ടും ഉന്നതികളിലെത്തട്ടെ എന്ന് ആശംസിക്കുന്നു. പി ടി എയുടെ എല്ലാവിധ ആശംസകളും.
പഠന പാഠ്യേതര പ്രവർത്തനങ്ങളിൽ സ്കൂൾ മുന്നോട്ട് വെക്കുന്ന ആ, മാറ്റങ്ങൾ വിപ്ലവാത്മകമാണ്. ഓരോ കുട്ടിക്കും അതിന്റെ പ്രയോജനങ്ങൾ കിട്ടുന്നുണ്ട്. ഇത് തന്നെ അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ്. അതുകൊണ്ട് ഞങ്ങൾ വീടുകളിലെത്തി എത്രയും പെട്ടെന്ന് നമ്മുടെ ഇത്രയും വലിയ നേട്ടം കരസ്ഥമാക്കിയ നമ്മുടെ കുഞ്ഞുങ്ങളെ അനുമോദിക്കുക എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ വീടുകളിലെത്തിയിരിക്കുകയാണ്. ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമുണ്ട് ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ഈ നേട്ടത്തിൽ. അതിന് അവരെ പ്രാപ്തരാക്കിയ എല്ലാ അധ്യാപകരെയും ഈ സമയം ഞങ്ങൾ മാനേജ്മെൻറ്റ് അവരെ അനുമോദിക്കുകയാണ്. എല്ലാവിധ ആശംസകളും. കൂടുതൽ വിജയങ്ങളിലേക്ക് എത്താൻ നമ്മുടെ സ്കൂളിന് കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷത്തേക്കുള്ള U S S N N M S സ്കോളർഷിപ്പുകൾക്കുള്ള coaching ക്ലാസ്സുകൾ നമ്മൾ ഓഗസ്റ്റിന് ശേഷം ആരംഭിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. കൂടുതൽ കുട്ടികളിലേക്ക് ഈ സ്കോളർഷിപ്പ് എത്തുകയും കൂടുതൽ ഗിഫ്റ്റഡ് ചൈൽഡുകളെ ഉണ്ടാക്കുകയും ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ സ്കൂളിന്റെ ഭാഗമാക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ഇതിലൂടെ ലക്ഷ്യമിടുന്നത്.
C D net news, Kayamkulam.